വിശ്വമിശ്വാക്ക് സ്തുതിയായിരിക്കട്ടെ ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാമതിയായും ഏലിയായും ബാലിൻ്റെ പ്രവാചകന്മാരും ഏറെ നാൾ കഴിഞ്ഞ് മൂന്നാം വർഷം കർത്താവ് ഏലിയായോട് കൽപ്പിച്ചു നീ ആഹാബിൻ്റെ മുമ്പിൽ ചെല്ലുക ഞാൻ ഭൂമിയിൽ മഴ പെയ്യിക്കും ഏലിയ ആഹാബിൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു സമരിയായിൽ അപ്പോൾ ക്ഷാമം കഠിനമായിരുന്നു ആഹാബ് തൻ്റെ കാര്യസ്ഥനായ ഒപാധിയായി വരുത്തി അവൻ വലിയ ദൈവഭക്തനായിരുന്നു ജസബൽ കർത്താവിൻ്റെ പ്രവാചകന്മാരെ വധിച്ചപ്പോൾ ഒബാദിയ നൂറ് പ്രവാചകന്മാരെ കൂട്ടിക്കൊണ്ടുപോയി അമ്പത് പേരെ വീതം ഓരോ ഗുഹയിൽ ഒളിപ്പിച്ചു അവൻ അവർക്ക് ഭക്ഷണപാനീയങ്ങൾ കൊടുത്തു സംരക്ഷിച്ചു ആഹാബ് ഒപാധിയായോട് പറഞ്ഞു നീ നാട്ടിലുള്ള എല്ലാ അരുവുകളിലും താഴ്വരകളിലും ചെന്ന് നോക്കുക കുതിരകളെയും കോവർ കഴുതുകളെയും ജീവനോടെ രക്ഷിക്കാൻ പുല്ല് കിട്ടിയെന്ന് വരാം മൃഗങ്ങളെല്ലാം നശിച്ചു പോകാതിരിക്കട്ടെ അന്വേഷണ സൗകര്യത്തിന് രാജ്യം രണ്ടായി വിഭജിച്ചു ആഹാബ് ഒരു വഴിക്കും ഒബാധിയ വേറൊരു വഴിക്കും പുറപ്പെട്ടു ഏലിയ ഒബാധിയായ വഴിക്ക് വെച്ച് കണ്ടുമുട്ടി ഒബാദിയ അവനെ തിരിച്ചറിഞ്ഞു താണു അവൻ ചോദിച്ചു പ്രഭോ അങ്ങ് ഏലിയ അല്ലേ അവൻ പറഞ്ഞു ഞാൻ തന്നെ ഏലിയ ഇവിടെ ഇവിടെയുണ്ടെന്ന് ചെന്ന് നിന്റെ യജമാനനോട് പറയുക അവൻ പറഞ്ഞു ഈ ദാസനെ ആഹാബിന്റെ കയ്യിൽ കൊലക്കി ഏൽപ്പിക്കാൻ ഞാൻ എന്ത് പാപം ചെയ്തു അങ്ങയുടെ ദൈവമായ കർത്താവാണി അങ്ങേ അന്വേഷിക്കാൻ എൻ്റെ യജമാനൻ ആളയക്കാത്ത രാജ്യമോ ജനതയോ ഇല്ല അങ്ങ് അവിടെ ഇല്ലെന്ന് മറുപടി കിട്ടുമ്പോൾ അങ്ങേയെ കണ്ടിട്ടില്ല എന്ന് അവൻ ഓരോ രാജ്യത്തെയും ജനതയെയും കൊണ്ട് സത്യം ചെയ്യിക്കുന്നു അങ്ങനെയിരിക്കെ എലിയ ഇവിടെയുണ്ട് എന്ന് എൻ്റെ യജമാനെ അറിയിക്കാൻ അങ്ങ് കൽപ്പിക്കുന്നല്ലോ ഞാൻ അങ്ങേടെ അടുത്ത് നിന്ന് പോയാൽ ഉടനെ കർത്താവിൻ്റെ ആത്മാവ് ഞാൻ അറിയാത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് അങ്ങയെ കൊണ്ടുപോകും ആഹാബിനെ ഞാൻ വിവരം അറിയിക്കുകയും അവൻ അങ്ങയെ കണ്ടെത്താതിരിക്കുകയും ചെയ്താൽ അങ്ങേടെ ദാസൻ ചെറുപ്പം മുതൽ കർത്താവിൻ്റെ ഭക്തനാണെങ്കിലും അവൻ എന്നെ വധിക്കും ജസബൽ കർത്താവിൻ്റെ പ്രവാചകന്മാരെ വധിച്ചപ്പോൾ ഒരു ഗുഹയിൽ അമ്പത് പ്രവാചകന്മാരെ വീതം നൂറ് പേരെ ഒളിപ്പിച്ച് അവർക്ക് ഭക്ഷണപാനീയങ്ങൾ നൽകി ഞാൻ സംരക്ഷിച്ചത് അങ്ങ് കേട്ടിട്ടില്ലേ എന്നിട്ടും പോയി ഏലിയ ഇവിടെയുണ്ട് എന്ന് നിൻ്റെ യജമാനനോട് പറയുക എന്ന് അങ്ങ് കൽപ്പിക്കുന്നു അവൻ എന്നെ കൊല്ലും ഏലിയ പ്രഭജി പ്രതിഭജിച്ചു ഞാൻ സേവിക്കുന്ന കർത്താവാണ് ഇന്ന് ഞാൻ അവൻ്റെ മുമ്പിൽ ചെല്ലും തീർച്ച അപ്പോൾ ഉപാധിയെ ചെന്ന് ആഹാബിന് വിവരം അറിയിച്ചു അവൻ ഏലിയായെ കാണാൻ വന്നു ഏലിയായെ കണ്ടപ്പോൾ ആഹാബ് ചോദിച്ചു ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്ന നീ തന്നെയാണോ ഇത് അവൻ പ്രതിഭജിച്ചു ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നത് ഞാനല്ല കർത്താവിൻ്റെ കൽപ്പനകൾ നിരസിച്ച് ബാൽദേവന്മാരെ സേവിക്കുന്ന നീയും നിന്റെ പിതാവിൻ്റെ ഭവനവുമാണ് നീ ഇസ്രായേൽ ജനത്തെ മുഴുവൻ കാർമൽ മലയിൽ എൻ്റെ അടുക്കൽ വിളിച്ചു കൂട്ടുക ജസബൽ പോറ്റുന്ന ബാലിൻ്റെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരെയും അഷരായയുടെ നാന്നൂറ് പ്രവാചകരെയും കൂട്ടിക്കൊണ്ടുവരിക ആഹാബ് ഇസ്രായേൽ ജനത്തെയും പ്രവാചകന്മാരെയും കാർമൽ മലയിൽ ഒരുമിച്ച് കൂട്ടി ഏലിയ ജനത്തെ സമീപിച്ച് ചോദിച്ചു നിങ്ങൾ എത്ര നാൾ രണ്ടു വഞ്ചിയിൽ കാൽ വയ്ക്കും കർത്താവാണ് ദൈവമെങ്കിൽ അവിടുത്തെ അനുഗമിക്കുവിൻ ബാലാണ് ദൈവമെങ്കിൽ അവൻ്റെ പിന്നാലെ പോകുവിൻ ജനം ഒന്നും പറഞ്ഞില്ല ഏലിയ വീണ്ടും ജനത്തോട് പറഞ്ഞു കർത്താവിൻ്റെ പ്രവാചകന്മാരിൽ ഞാനേ ശേഷിച്ചിട്ടുള്ളൂ ഞാൻ മാത്രം ബാലിനാകട്ടെ നാനൂറ്റി അൻപത് പ്രവാചകന്മാരുണ്ട് ഞങ്ങൾക്ക് രണ്ട് കാളയെ കാളയെ തരുവിൻ ഒന്നിനെ അവർ കഷ്ണങ്ങളാക്കി വിറകന്മേൽ വയ്ക്കട്ടെ തീ കൊളുത്തരുത് മറ്റേതിനെ ഞാനും ഒരുക്കി വിറകന്മേൽ വയ്ക്കാം ഞാനും തീ കൊളുത്തുകയില്ല നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാം അഗ്നി അയച്ച് കർ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമായിരിക്കും യഥാർത്ഥ ദൈവം വളരെ നല്ല അഭിപ്രായം ജനമൊന്നാകെ പ്രതിവചിച്ചു ബാലിൻ്റെ പ്രവാചകന്മാരോട് എലിയ പറഞ്ഞു ആദ്യം നിങ്ങൾ ഒരു കാളയെ ഒരുക്കിക്കൊള്ളുവിൻ നിങ്ങൾ അനേകം പേരുണ്ടല്ലോ നിങ്ങളുടെ ദേവനെ വിളിച്ചപേക്ഷിക്കുവിൻ എന്നാൽ തീ കൊളുത്തരുത് അവർ കാളയെ ഒരുക്കി പ്രഭാതം മുതൽ മധ്യാ വരെ ബാൽദേവ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ എന്ന് വിളിച്ചപേക്ഷിച്ചു പ്രതികരണമുണ്ടായില്ല ആരും ഉത്തരവും നൽകിയില്ല ബലിപീഠത്തിന് ചുറ്റും അവർ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരുന്നു ഉച്ചയായപ്പോൾ ഏലിയവ അവരെ പരിഹസിച്ച് പറഞ്ഞു ഉച്ചത്തിൽ വിളിക്കുവിൻ ബാലൊരു ദേവനാണല്ലോ അവൻ ദിവാസ്വപ്നം കാണുകയായിരിക്കും ദിനചര്യ അനുഷ്ഠിക്കുകയാവാം യാത്ര പോയതാവാം അല്ലെങ്കിൽ ഉറങ്ങുകയാവും വിളിച്ചു നടത്തേണ്ടിയിരിക്കുന്നു അപ്പോൾ അവൻ ശബ്ദമുയർത്തി വിളിച്ചു ആചാരമനുസരിച്ച് വാളുകൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു രക്തമൊഴുകി മധ്യഹനം കഴിഞ്ഞിട്ടും അവർ ഉന്മത്തരായി വിളിച്ചുകൊണ്ടിരുന്നു ബലിക്ക് സമയമായി എന്നിട്ടും ഒരു ശബ്ദവും ഉണ്ടായില്ല ആരും ഉത്തരം നൽകിയില്ല ആരും അവരുടെ പ്രാർത്ഥന ശ്രവിച്ചില്ല അപ്പോൾ ഏലിയ ജനത്തോട് പറഞ്ഞു അടുത്ത വരുവിൻ എല്ലാവരും ചെന്നു കർത്താവിന്റെ തകർന്നു കിടന്നിരുന്ന ബലിപീഠം അവൻ കേടുപോക്കി നിന്റെ നാമം ഇസ്രായേൽ എന്നായിരിക്കുമെന്ന് കർത്താവ് ആരോടല്ലി ചെയ്തു പോവും ആ യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്ര സംഖ്യയനുസരിച്ച് അവൻ പന്ത്രണ്ട് കല്ലെടുത്തു ആ കല്ലുകൾ കൊ കല്ലുകൾ കൊണ്ട് അവൻ കർത്താവിനൊരു ബലിപീഠം നിർമ്മിച്ചു അതിന് ചുറ്റും രണ്ടളവ് വി വിത്ത് ഒരു ചാലുണ്ടാക്കി അവൻ വിറകടുക്കി കാളയെ കഷ്ണങ്ങളാക്കി അതിന്മേൽ വച്ചു അവൻ പറഞ്ഞു കുടം വെള്ളം ദഹനബലി വസ്തുവിലും വിറകിലും ഒഴിക്കുവിൻ അവൻ തുടർന്നു വീണ്ടും അങ്ങനെ ചെയ്യുവിൻ അവർ ചെയ്തു അവൻ വീണ്ടും പറഞ്ഞു മൂന്നാം പ്രാവശ്യവും അങ്ങനെ ചെയ്യുവിൻ അവർ അങ്ങനെ ചെയ്തു ബലിപീഠത്തിന് ചുറ്റും വെള്ളമൊഴുകി ചാലിൽ വെള്ളം നിറഞ്ഞു ദഹനബലിയുടെ സമയമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ അങ് ഇസ്രായേലിൻ്റെ ദൈവമാണെന്നും ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പനയനുസരിച്ചാണ് ഞാൻ ഇത് ചെയ്തതെന്നും അങ്ങ് ഇന്ന് വെളിപ്പെടുത്തണമേ കർത്താവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങ് മാത്രമാണ് ദൈവമെന്നും അങ്ങ് ഇവരുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്നും അവർ അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ഉടനെ കർത്താവിൻ്റെ കർത്താവിൽ നിന്ന് അഗ്നി ഇറങ്ങി വലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു ഇത് കണ്ട് ജനം സ്രാഷ്ടാങ്കം വീണു വിളിച്ച് പറഞ്ഞു കർത്താവ് തന്നെ ദൈവം കർത്താവ് തന്നെ ദൈവം ഏലിയ അവരോട് പറഞ്ഞു ബാലിൻ്റെ പ്രവാചകന്മാരെ പിടിക്കുവിൻ ഒരുവനും രക്ഷപ്പെടരുത് ജനം അവരെ പിടിച്ചു ഏലിയ അവരെ താഴെ കിഷോൻ അരുവിക്ക് സമീപം കൊണ്ടുപോയി വധിച്ചു വരൾച്ച അവസാനിക്കുന്നു അനന്തരം ഏലിയ ആഹാബിനോട് പറഞ്ഞു പോയി ഭക്ഷണപാനീയങ്ങൾ കഴിക്കുക വലിയ മഴ ഇരുമ്പുന്നു ആഹാബ് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പോയി ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി അവൻ മുട്ടുമടക്കി നിലം വരെ കുനിഞ്ഞ് മുഖം മുട്ടുകൾക്കിടയിലാക്കി ഇരുന്നു അവൻ പൃഥ്വിനോട് പറഞ്ഞു പോയി കടലിലേക്ക് നോക്കുക അവൻ ചെന്ന് നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു വീണ്ടും അവനോട് പറഞ്ഞു ഏഴ് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക ഏഴാം പ്രാവശ്യം അവൻ പറഞ്ഞു കടലിൽ നിന്ന് മനുഷ്യ ഒരു ചെറു ചെറിയ ഒരു മേഘം പൊന്തി വരുന്നു ഏലിയവനോട് പറഞ്ഞു മഴ തടസ്സമാകാതിരിക്കാൻ രഥം പൂട്ടി പുറപ്പെടുക എന്ന് ആഹാബിനോട് പറയുക നൊടിയിടയിൽ ആകാശം മേഘാവൃതമായി കറുത്തിരുണ്ടു കാറ്റ് വീശി വലിയ മഴ പെയ്തു ആഹാബ് ജസ്രൈലിലേക്ക് രഥം ഓടിച്ചു പോയി കർത്താവിൻ്റെ കരം ഏലിയായ കൂടി ഉണ്ടായിരുന്നു അവൻ അരമുറുക്കി ആഹാബിനു മുമ്പേ जेसरे जसरे कवाड़म वे ओडी